പാർട്ടി കോൺഗ്രസ് അതിന്റെ അവസാന ദിവസത്തിലേക്ക് കടക്കുകയാണ്. CPM party കോൺഗ്രസിൽ വിമർശനം ഉന്നയിക്കുകയാണ് കേരള ഘടകം. താഴെത്തട്ടിൽ പാർട്ടി അതീവ ദുർബലമെന്ന് PK Biju, കൊഴിഞ്ഞുപോക്ക് ആശങ്കാജനകമെന്നും വിമർശനം. AK Stephin Madurai യിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, എന്താണ് PK ബിജുവിന്റെ വിമർശനം?
ആര്യ, സംഘടനാ റിപ്പോർട്ട് ഇന്നലെയാണ് അവതരിപ്പിച്ചത്. സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള പൊതുചർച്ച ഇന്നാണ് നടന്നത്. ഇന്ന് രാവിലെ മുതൽ തന്നെ നടന്നപ്പോൾ കേരളത്തിൽ നിന്ന് 3 പ്രതിനിധികൾ, PK Biju, അതോടൊപ്പം തന്നെ മന്ത്രി PA Muhammad Riyas, മന്ത്രി R Bindu എന്നിവരാണ് സംഘടനാ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുക്കുക. അവർക്ക് 28 മിനിറ്റ് നൽകിയിട്ടുമുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ സംസാരിച്ച PK Biju സ്വയം വിമർശനപരമായിട്ടും അതോടൊപ്പം തന്നെ കേന്ദ്ര കമ്മിറ്റിക്കും ഒരു പൊതു തിരുത്തൽ വേണമെന്നൊരു അഭിപ്രായമാണ് മുന്നോട്ട് വെച്ചത്. പ്രത്യേകിച്ചും പാർട്ടി മെമ്പർഷിപ്പ് താഴെത്തട്ടിലേക്ക് കൂടുതൽ സജീവമായ പ്രവർത്തനങ്ങൾ വേണം, അതോടൊപ്പം തന്നെ കൂടുതൽ സമരങ്ങൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കുന്നതിൽ പാർട്ടി പരാജയപ്പെടുന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായും സ്വയം വിമർശനപരമായിട്ടുള്ള ഒരു രീതിയിൽ തന്നെയാണ് PK Biju സംസാരിച്ചത്. ഇനി ഏതായാലും രണ്ട് പേരുടെ ചർച്ചയിൽ രണ്ടു പേർ കൂടി പങ്കെടുക്കാനുണ്ട്. മലയാളി പ്രതിനിധികൾ, മന്ത്രി മുഹമ്മദ് റിയാസും മന്ത്രി R ബിന്ദുവും. ഇപ്പോൾ ഏതായാലും ഉച്ചഭക്ഷണത്തിനൊക്കെ വേണ്ടി പിരിഞ്ഞിരിക്കുകയാണ്.
ശരി, AK സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്.
ഇതിനുശേഷം വീണ്ടും